എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുന്നവരല്ല. നിങ്ങൾ വിജയിക്കുമ്പോൾ കൈയടിക്കുന്ന ഓരോരുത്തരുടെയും ഉള്ളിൽ നന്മയുണ്ടാകണമെന്നില്ല. ചിലപ്പോൾ നിങ്ങളെ ചിരിയോടെ നോക്കുന്നവരാണ് നിങ്ങളെ വീഴ്ത്താനുള്ള കെണികൾ ഒരുക്കുന്നത്. കാരണം തുറന്ന ശത്രുവിനേക്കാൾ അപകടകാരി ഒരു കപട സുഹൃത്താണ്. ചാണക്യൻ പറയുന്നു, ശത്രുവിനേക്കാൾ ഭയപ്പെടേണ്ടത് കപടമിത്രത്തെയാണ്. ഇതിന്റെ അർത്ഥം ലളിതമാണ്. ശത്രുവിന്റെ ആക്രമണം നമുക്ക് അറിയാം. അവരുടെ വരവ് നമ്മൾ പ്രതീക്ഷിക്കുന്നു. പ്രതിരോധിക്കാൻ തയ്യാറെടുക്കാം. പക്ഷേ കപട സുഹൃത്ത് നമ്മെ ഉള്ളിൽ നിന്ന് വിശ്വാസത്തിന്റെ മറവിൽ തകർക്കും. അതാണ് ഏറ്റവും വലിയ അപകടം. ചാണക്യൻ പഠിപ്പിക്കുന്നത് ജീവിതത്തിന്റെ കഠിനമെങ്കിലും സത്യമായ പാഠമാണ്. സ്നേഹം എളുപ്പത്തിൽ ലഭിക്കാം. പക്ഷേ നിരുപാധികം വിശ്വാസമർഹിക്കുന്നവരെ തിരിച്ചറിയുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. നമ്മുടെ ചുറ്റുപാടിൽ ചിലർ കാണും. ചിരിയോടെ സംസാരിക്കുന്നു, അഭിനന്ദനങ്ങൾ വാരിക്കോരി നൽകുന്നു, സഹായം വാഗ്ദാനം ചെയ്യുന്നു. പക്ഷേ അവരുടെ ഉദ്ദേശ്യം എല്ലായ്പ്പോഴും ശുദ്ധമായിരിക്കില്ല. മറിച്ച് നിങ്ങളുടെ പതനം മാത്രമായിരിക്കും അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ചാണക്യൻ പറഞ്ഞത്, വാക്കുകളിൽ മധുരമുള്ളവനെ മാത്രം നോക്കരുത്, അവന്റെ പ്രവർത്തികളാണ് അവന്റെ യഥാർത്ഥ മുഖം. ശത്രു എപ്പോഴും പുറത്തുനിന്നാണ് ആക്രമിക്കുന്നത്, എതിർദിശയിൽ നിന്ന്. അതിനെ തടുക്കാൻ നമുക്ക് പരിചയമുണ്ട്. എന്നാൽ കപട സുഹൃത്ത് നിങ്ങളുടെ രഹസ്യങ്ങൾ അറിയുന്നവനാണ്. നിങ്ങളുടെ ശക്തിയും ദൗർബല്യവും അവൻ അളന്നിരിക്കും. അവൻ അകത്തുകയറി വിശ്വാസത്തെ ചൂഷണം ചെയ്ത് നിങ്ങളുടെ ഹൃദയത്തെയും മനസ്സിനെയും ദുർബലമാക്കും. അതുകൊണ്ട് ചാണക്യൻ ഉപദേശിക്കുന്നു, നിങ്ങളുടെ വിശ്വാസം എവിടെയിടണമെന്ന് പഠിക്കുക. എല്ലാവരും സുഹൃത്തുക്കളല്ല. ചിലർ നിങ്ങളുടെ ക്ഷമയും വിവേകവും പരീക്ഷിക്കാനായി വരുന്ന പരീക്ഷണങ്ങളാണ്. ഓർക്കുക, ജീവിതത്തിലെ വേദനകളിൽ പലതും ഈ പാഠം മറന്നതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. ആളുകളെ അവരുടെ വാക്കുകളാലല്ല, അവരുടെ പ്രവർത്തികളാൽ മാത്രം വിലയിരുത്തുക. ഒരു ശത്രുവിനെ ജയിക്കാൻ നിങ്ങൾക്ക് എളുപ്പത്തിൽ കഴിഞ്ഞേക്കാം. പക്ഷേ കപട സുഹൃത്തിനാലുണ്ടാകുന്ന നാശത്തിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ബുദ്ധി വേണം, അഥവാ ചാണക്യൻ പറഞ്ഞ വിവേകം വേണം.
മനസ്സിൽ നന്മയുണ്ടാകട്ടെ, പക്ഷേ അതിനൊപ്പം ജാഗ്രതയും വേണം. നിങ്ങളുടെ വിവേചനശക്തി ഉപയോഗിച്ച് വിശ്വാസം നൽകുന്നതിന് മുമ്പ് നിരീക്ഷിക്കുക. മിണ്ടാതെ നോക്കുന്നവൻ എല്ലായ്പ്പോഴും തോൽക്കുന്നവനല്ല. അവൻ പഠിക്കുന്നവനാണ്. അവൻ യഥാർത്ഥ ശത്രുവിനെ തിരിച്ചറിയുന്നവനാണ്. ഈ ചാണക്യപാഠം ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവർക്കായി പങ്കുവെക്കുക. അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി.